നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ റീഡിംഗ് അല്ലെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. ഞാൻ കാർഡുകൾ സ്പ്രെഡ് ചെയ്ത് അതിൽ നിന്ന് ഒരു കാർഡെടുത്ത് നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ലഭിക്കുന്ന card okay king of pentacles ആണ്. ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ നിങ്ങൾ ഏത് സിറ്റുവേഷനിലും ആയിക്കോട്ടെ, അതിലൊരു സ്ഥിരത, ഒരു സമൃദ്ധി, വിജയങ്ങൾ എല്ലാം വരുന്നുണ്ട് എന്നാണ്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് നല്ല ഫലം നൽകാൻ പോവുകയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും ക്ഷമയും ഉത്സാഹവും നിങ്ങളെ രാജാവായി മാറ്റുകയാണ്. നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തന്നെ തിരിച്ചറിയുന്ന ടൈം വരികയാണ്. സാമ്പത്തികമായും വൈകാരികമായ ഒരു വളർച്ച നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിന് യൂണിവേഴ്സിൻ്റെ എല്ലാ സഹായവും നിങ്ങളുടെ ഒപ്പമുണ്ട്.